നിങ്ങളുടെ ടെക്സ്റ്റ് മെസ്സേജുകൾക്ക് പെട്ടെന്ന് മറുപടി തരുന്ന ആളുകളുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ കോളുകൾക്ക് പെട്ടെന്ന് മറുപടി തരുന്ന ആളുകളുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണം എന്ന് നിങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ സാധിച്ചു തരുന്ന ആളുകളുണ്ടോ? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ആളുകൾ അവിടെ വെറുതെ ഇരിക്കുകയല്ല, അവർക്കും തിരക്കുണ്ട്. പക്ഷേ അവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്? അവരങ്ങനെ ചെയ്യണത് അവർ നിങ്ങൾക്ക് പ്രിയോറിറ്റി തരുന്നു എന്നുള്ളതാണ്. അവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. അവരുടെ ജീവിതയാത്രക്കിടയ്ക്ക് അവർ ഒറ്റപ്പെട്ടവരായിട്ടുണ്ട്, അവർ അവഗണന സഹിച്ചിട്ടുണ്ട്, ആരും കൂട്ടില്ലാതെ അവർ അലഞ്ഞു തിരിഞ്ഞിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളാണ് നമ്മളെ കൂട്ടായി ലഭിക്കുമ്പോൾ സന്തോഷപൂർവ്വം അവരിതെല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളവരെ കൈവിട്ട് കളയാതിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മുടെ കൂടെ ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. എന്നാലൊരു സമയം കഴിയുമ്പോൾ ആരായാലും പൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ അവർ പൊഴിഞ്ഞു പോണെങ്കിൽ പോയിക്കോട്ടെ, പക്ഷെ നമ്മളായിട്ട് ഒരിക്കലും അത് ചെയ്യാതിരിക്കുക.